ഇലക്ടറൽ ബോണ്ട് റദ്ദാക്കിയ ശേഷം BJPക്ക് ട്രസ്റ്റുകൾ വഴി കിട്ടുന്ന സംഭാവനയിൽ വൻ വർധന. മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ് BJPക്ക് ലഭിച്ചത്. Congress ഇന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി. മറ്റ് പാർട്ടികൾക്കെല്ലാം ചേർന്ന് നാനൂറ് കോടി രൂപ ലഭിച്ചു. വിവാദ കമ്പനികളായ മേഘ എഞ്ചിനീയറിംഗും സെറം ഇന്ത്യയും സംഭാവന നൽകിയതിൽ ഉണ്ട്. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ വലിയ കോടികളുടെ സംഭാവനയാണ് BJPക്ക് ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്?
ഇലക്ട്രൽ ബോണ്ട് വഴിയാണ് നേരത്തെ കോർപ്പറേറ്റുകൾ ആ, രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയിരുന്നത്. അപ്പോഴും BJPക്കാണ് കോടികളുടെ ആ, വരുമാനം ലഭിച്ചിരുന്നത്, ആ, സംഭാവന ലഭിച്ചിരുന്നത്. അതിന് പിന്നാലെ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയതിന് പിന്നാലെ ഇലക്ടറൽ ട്രസ്റ്റുകൾ വഴിയാണ് കോർപ്പറേറ്റുകളുടെ സംഭാവന ഒഴുക്ക് നടക്കുന്നത്. അതിന്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ, മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം സംഭാവനയായി നൽകിയത്. അതിൽ എ, ഇരു- എൺപത് ശതമാനവും BJPക്കാണ് ലഭിച്ചത് എന്നതാണ് ഈ കണക്കുകൾ പറയുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയും BJPക്ക് ലഭിച്ചപ്പോൾ Congress ഇന് ലഭിച്ചതാകട്ടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയാണ്. ബാക്കി മുഴുവൻ പാർട്ടികൾക്കുമായി നാനൂറ് കോടി രൂപ ലഭിച്ചുവെന്നും ഈ കണക്കുകൾ പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJPക്ക് കൂടുതൽ പണം ലഭിക്കുന്നു. ചില കണക്കുകൾ പരിശോധിക്കുമ്പോൾ പ്രുഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് എന്ന ആ, ട്രസ്റ്റിലൂടെ BJPക്ക് ലഭിച്ചത് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ആ, വരും ആ, ആ, രൂപയാണ് ലഭിച്ചത്. ആ, ആ, അതേസമയം Congress ഇന് ഇരുപത്തിരണ്ട് കോടി രൂപ മാത്രമാണ് ലഭിച്ചത് എന്ന കണക്കുകളും പുറത്തു വരികയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ട്രസ്റ്റുകളെ ഫണ്ട് ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ്. ആ, കാസർഗോഡ് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിലക്കപ്പെട്ട കമ്പനിയാണ് മേഘ എഞ്ചിനീയറിംഗ്. ഈ എഞ്ചിനീയറിംഗ് കമ്പനി അടക്കം ഈ ട്രസ്റ്റുകൾക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട്. സെറം ഇന്ത്യ അടക്കമുള്ള കമ്പനികളാണ് ഈ ട്രസ്റ്റുകൾക്ക് പണം നൽകുന്നത്. ആ പണം പിന്നീട് ആ, രാഷ്ട്രീയ പാർട്ടികൾക്ക് പോകുന്നു എന്നുള്ളതാണ്. ഭീമമായ തുകയാണ് ഈ ല- ആകെ ലഭിക്കുന്നതിൽ എൺപത് ശതമാനവും BJPക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പട്ടികയിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
സ്മൃതി.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.